ഓരോ മനുഷ്യരുടെയും നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യർക്കും പ്രതിഫലം നൽകുന്നത്. അതിലെന്തെങ്കിലും കോട്ടം സംഭവിക്കുകയാണെങ്കിൽ എല്ലാം തകരാറായി പോകും. ദുനിയാവ് നിങ്ങൾ എന്താണോ നിയ്യത്ത് മനസ്സിൽ കരുതുന്നത് അതിനനുസരിച്ചുള്ള പ്രതിഫലമായിരിക്കും നാളെ ആഖിറത്തിൽ ലഭിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. എന്താണ്? ഇന്നമൽ അഅമാലു ബിന്നിയാതി വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. നിശ്ചയമായും അള്ളാഹിന്റെ റസൂൽ പറയുകയാണ്, ഓരോരുത്തരുടെയും അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്ന അമലുകൾക്ക് എന്താണ് പ്രതിഫലം ലഭിക്കുന്നത്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യമായി അതുകൊണ്ട് നാം ഹൃദയംഗമായി നാം റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ഹജ്ജ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യലാണ്. എൻ്റെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ ഹജ്ജും ഉംറയൊക്കെ ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യലാണ്. നിയ്യത്ത് ശരിയാണെങ്കിൽ എത്തേണ്ടിടത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമ്മെ എത്തിക്കുക തന്നെ ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഓരോരുത്തരുടെയും അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുന്നതിന്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ ആമിർ മൻസൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ. ആ സഹോദരൻ തീർത്ഥാടന ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ഒരുപാട് വിശ്വാസികൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ അനുഗ്രഹീതമായ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മണ്ണിലേക്ക് തീർത്ഥാടനത്തിന് വേണ്ടി യാത്ര തിരിക്കുമ്പോൾ അവസാനത്തെ തീർത്ഥാടകനായിരുന്നു ആമിർ മൻസൂർ എന്ന് പറയുന്ന ഒരു സഹോദരൻ. അള്ളാഹുവെ നാം മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ഈമാന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ്, എല്ലാവരുടെയും പാസ്പോർട്ട് ചെക്ക് ചെയ്ത സമയത്ത് ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിലെന്തോ ഒരു പ്രശ്നം സംഭവിക്കുകയും ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറച്ചു നേരം അവിടെ പിടിച്ചു നിർത്തിയപ്പോൾ എല്ലാ തീർത്ഥാടകരും ഫ്ലൈറ്റിൽ കയറി പുറപ്പെടാനുള്ള തീരുമാനത്തിലാവുകയും അങ്ങനെ ആ ആ ഒരു പാസ്പോർട്ട് ആ എയർപോർട്ടിൽ നിന്നും ഉള്ള ഒരു ഡയറക്ടർ കടന്നു വന്നിട്ട് ആ ക്യാപ്റ്റനോട് പറയുകയാണ്, ഇദ്ദേഹത്തെയും കൂടെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറയുമ്പോൾ അവർ പറയുകയാണ്, ഇത് ഒരുപാട് നേരമൊന്നും കാത്തു നിൽക്കാൻ പറ്റുകയില്ല എന്ന് പറയുകയും ആ ഡയറക്ടറെ തിരികെ വന്ന് ആമിർ മൻസൂറിനോട് വിവരം പറയുകയും അദ്ദേഹം അപ്പോൾ അവിടെ ആ പറയുകയാണ്, എൻ്റെ മനസ്സിൽ വല്ലാത്ത ആഗ്രഹമുണ്ട് പരിശുദ്ധമായ കഅബാലയത്തിൽ പോകാൻ, അള്ളാഹുവാണ് അവിടെ ഞാൻ ഇവിടുന്ന് പോവുകയില്ല, എനിക്ക് അവിടെ തന്നെ എത്തുക തന്നെ ചെയ്യണം, അപ്പോൾ ഞാനില്ലാതെ ഈ ഫ്ലൈറ്റ് പുറപ്പെടുകയില്ല ഇൻഷാ അല്ലാ എന്ന ഈമാനികമായ പവർ കൊണ്ട് അദ്ദേഹം പറയുകയും അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ പോയപ്പോൾ എന്തോ കുഴപ്പം കാണിക്കുകയും പിന്നെയും അവിടെ നിന്ന് ആ ഡയറക്ടർ വന്ന് അദ്ദേഹത്തിന് ക്യാപ്റ്റനോട് പറയുകയാണ്, ഫ്ലൈറ്റിന്റെ ക്യാപ്റ്റനോട് പറയുകയാണ്, ഇദ്ദേഹത്തെയും കൂടെ നിങ്ങൾ കൊണ്ടുപോകണം. ഇനി അപ്പോൾ ആ ക്യാപ്റ്റൻ അദ്ദേഹത്തോട് പറയുകയാണ്, വാതിൽ തുറക്കാൻ കഴിയുകയില്ല, കാരണം എഞ്ചിൻ ഓണാണ്, അതുകൊണ്ട് വാതിൽ തുറക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും തിരികെ ആ മനുഷ്യൻ കടന്നു വന്നിട്ട് പറയുകയാണ്, എല്ലാം പടച്ചവന്റെ തീരുമാനമാണ്, എന്തെങ്കിലും ഖൈറ് കാണുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തപ്പോൾ പിന്നെയും അങ്ങനെ അതാ ആ ഫ്ലൈറ്റ് മൂവ് ചെയ്യാൻ പോയപ്പോൾ പിന്നെയും ഒരു കുഴപ്പം കാണിക്കുകയാണ്. അപ്പോൾ ആ ഫ്ലൈറ്റിന്റെ ക്യാപ്റ്റൻ പറഞ്ഞു, ഇനി അദ്ദേഹമില്ലാതെ ഈ ഫ്ലൈറ്റ് ഞാൻ പറപ്പിക്കുകയില്ല എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹത്തെയും കൊണ്ട് ആ ഫ്ലൈറ്റിൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ പുണ്യമേറിയ ആ മണ്ണിലേക്ക് കാലുകുത്തി അദ്ദേഹം പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് ഒരുങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ചെയ്യുവാനും സാധിച്ചു. ഇതാണ് പ്രിയപ്പെട്ടവർ, ഇവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസിന്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. അതായത് ഓരോരുത്തർക്കും അവരുടെ നിയ്യത്തുകളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുക എന്ന് പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നിയ്യത്ത് നല്ലതാണെങ്കിൽ എന്താണ് എത്തേണ്ടിടത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമ്മളെ എത്തിക്കും. അതിന് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അതാണ് ഇന്ന് അദ്ദേഹം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഒരുവനെ കൈപിടിച്ചു കഴിഞ്ഞാൽ ദുനിയാവിലുള്ള ഏതൊക്കെ മഖ്ലൂക്ക് വിചാരിച്ചാലും അവനെ താഴ്ത്താൻ സാധിക്കുകയില്ല. അതേസമയം ലോകത്തുള്ള എല്ലാ മഖ്ലൂക്കുകളും മനുഷ്യന്മാരും അവനെ എന്താണ് ഉയർത്താൻ ശ്രമിച്ചാലും അള്ളാഹു അവനെ താഴ്ത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവൻ താന്നു പോവുക തന്നെ ചെയ്യും, അവൻ പരാജയപ്പെട്ടു പോവുക തന്നെ ചെയ്യും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നല്ല നിയ്യത്തോടുകൂടി പരിശുദ്ധമായ കഅബ ഷരീഫിൽ ചെന്ന് ഹജ്ജും ഉംറയും ചെയ്താൽ അവന് ലഭിക്കുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? നാം മനസ്സിലാക്കണം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, തീർച്ചയായും അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഏതൊരുവനാണോ നല്ല നിയ്യത്തോടുകൂടി പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും ശാരീരികപരമായും സാമ്പത്തികപരമായും ഒരുങ്ങിയാൽ അള്ളാന്റെ റസൂല് പറയുകയാ, അൽ ഉംറതു ഇലൽ ഉംറതി കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരു ഉംറ മുതൽ അടുത്ത ഉംറ ചെയ്യുന്നത് വരെ അവയ്ക്കിടയിലുള്ള അവന്റെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ ഏതുപോലെ എന്നറിയുമോ? ഏതൊരുവൻ നല്ല നിയ്യത്തോടുകൂടി ഏതൊരുവൻ ഹജ്ജ് കർമ്മം ചെയ്യുന്നുവോ, അള്ളാന്റെ റസൂല് പറയുകയാ, വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇലൽ ജന്നാ. അവന് മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. അതാണ് നാം നിയ്യത്ത് ശരിയാക്കണമെന്ന് പറയുന്നത്. നല്ല നിയ്യത്തോടുകൂടി ഏതൊരുവൻ ഉംറ ചെയ്യുന്നുവോ, ഒരു ഉംറ കഴിഞ്ഞ് മറ്റൊരു ഉംറ ചെയ്യുന്നത് വരെ അവന്റെ ചെറുപാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. അതുപോലെ തന്നെ ഏതൊരുവൻ നല്ല നിയ്യത്തോടുകൂടി മബ്റൂറായ, അതായത് അനുഗ്രഹീതമായ ഹജ്ജ്, പരിശുദ്ധമായ ബർക്കത്താക്കപ്പെട്ട രീതിയിൽ പരിശുദ്ധമായ ഹജ്ജ് ചെയ്യുന്നുവോ, അവൻ അനുഗ്രഹങ്ങളുടെ പറുദീസയായ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ലഹും ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തേനുകളും അരുവികളും ഒഴുകുന്ന അനുഗ്രഹങ്ങളുടെ പറുദീസയായ സ്വർഗമുണ്ടല്ലോ, അതവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് അനുഗ്രഹീതമായ ദുൽഖഅദ് മാസം ആത് ആരംഭിച്ചതോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ഹാജിമാര് പുണ്യഭൂമിയിലേക്ക് ഒഴുകി എത്തുക തുടങ്ങിയിരിക്കുകയാണ്. ഈ വേളയിലാണ് നാം ഇവിടെ ഹാജിമാരുടെ മഹത്വം മനസ്സിലാക്കേണ്ടത്. മുഅ്മിനീങ്ങളെ, ആരാണ് ഹാജിമാരെന്നറിയുമോ? കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആരാണോ നല്ല നിയ്യത്തോടു കൂടിയുണ്ടല്ലോ വിശുദ്ധമായ പുണ്യഭൂമിയിലെ ഹജ്ജിനായി ഉംറയ്ക്കായി നല്ല നിയ്യത്തോടെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നല്ല നിയ്യത്തോടെ ഏതൊരാള് വിശുദ്ധമായ ഭൂമിയിലേക്ക് ഹജ്ജിനായി ഉംറയ്ക്കായി പുറപ്പെട്ട അള്ളാന്റെ റസൂല് പറയുകയാ, അവൻ അള്ളാഹുവിന്റെ വഫുദുല്ലാ, അവൻ അള്ളാഹുവിന്റെ അതിഥികളാണെന്ന്, അവർ അള്ളാഹുവിന്റെ അതിഥികളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ പറയും, ഏതൊരുവൻ നല്ല നീയത്തോടുകൂടി ആ വിശുദ്ധമായ ഭൂമിയിലെത്തുവോ അവർ ആരാണ്? വഫു വഫുദുള്ള, അവർ അള്ളാഹുവിന്റെ അവർ അള്ളാഹുവിന്റെ അതിഥികളാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. ഇത് കേൾക്കുമ്പോ ഇതിന് കഴിവില്ലാത്ത പാവപ്പെട്ടവർക്ക് മനസ്സിലൊരു ദുഃഖമുണ്ടാകും, എനിക്കിതിനൊന്നും സാധിക്കുന്നില്ലല്ലോ, കഴിയുന്നില്ലല്ലോ എന്ന്. മുഅ്മിനീങ്ങളെ വിഷമിക്കേണ്ട, ഇത് കഴിവുള്ളവനാണ് പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ പറഞ്ഞത്.
ഇവിടെ നാം മനസ്സിലാക്കുക, ഹജ്ജിന് കഴിവുള്ളവനാണ് ചെയ്യേണ്ടത്. പാവപ്പെട്ടവന്റെ ഹജ്ജ് എന്താണെന്നറിയുമോ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകിൻ. പാവപ്പെട്ടവന്റെയും ദരിദ്രരുടെയും ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് ജുമുഅ നമസ്കാരമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് വിഷമിക്കണ്ട, പ്രയാസപ്പെടേണ്ട കേട്ടോ. കഴിവുള്ളവർ മാത്രം പോയാൽ മതി. അല്ലാത്തവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് ജുമുഅ നമസ്കാരത്തിലൂടെയൊക്കെ എന്താണ് ആ ഒരു പ്രതിഫലം നൽകും. ഇത് കേൾക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് ഒരുപക്ഷെ മനദുഃഖമുണ്ടാകും. അതുകൊണ്ടാ പറയുന്നത്, ആ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി നിങ്ങൾ നിയ്യത്ത് ചെയ്യുക. ഉംറയ്ക്ക് പോകാൻ ആഗ്രഹമുണ്ട്, ഉംറയ്ക്ക് നിയ്യത്ത് ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹം പോലെ എല്ലാം എളുപ്പമാക്കി തരും. മനസ്സിലായി? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദുഃഖങ്ങളും മനദുഃഖങ്ങളും വേണ്ട. അള്ളാഹു ഒന്നില്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ അതിന്റെ പ്രതിഫലം നമുക്ക് നൽകും. അതിനാണ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഹാജിമാർക്ക് വലിയ മഹത്വമുണ്ട്. അവർ അള്ളാഹുവിന്റെ അതിഥികളാണ്. അതുകൊണ്ട് അവരോട് നല്ല രീതിയിൽ പെരുമാറുക. അവരോട് നിങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക. കാരണം അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയുമോ? കേട്ടോളിൻ. قال رسول الله صلى الله عليه وسلم, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, അൽ ഹുജ്ജാജ് വൽ ഉമ്മാറു വഫദുല്ലാഹ് ഇൻ ദഅവഹു അജാബഹും വഇൻ ഇസ്തഗ്ഫറൂഹു ഗഫറ ലഹും. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഏതൊരുവനാണോ ഹജ്ജിനും ഉംറയ്ക്കും പോകുന്നവരുണ്ടല്ലോ, വഫദുല്ലാഹ്, അവർ അല്ലാഹുവിന്റെ അതിഥികളാണെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിലേ, എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഇൻ ദഅവഹു അജാബഹും, അവരോട് നിങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണേ. അവര് ദുആ ചെയ്താലുണ്ടല്ലോ അജാബഹും, അല്ലാഹു അവർക്ക് മറുപടി നൽകുന്നതാണ്, അവർക്ക് ഉത്തരം നൽകുന്നതാണ്. അവരുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത്. എന്തേ അവര് ദുആ ചെയ് അവര് ഹജ്ജിനായി ഉംറയ്ക്ക് വേണ്ടി പോകുന്ന ആളുകളോട് നിങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം. അവരുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവൻ വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട, നിന്റെ ദുആയ്ക്കും ഇജാബത്തുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒരു ഹദീസ് കേട്ടോളിൻ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കേട്ടോ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, സലാസു ദഅവാതിൻ മുസ്തജാബാതുൻ ലാ ശക്ക ഫീഹിന്ന ദഅവത്തുൽ മദ്ലൂം വദഅവത്തുൽ മുസാഫിർ വദഅവത്തുൽ വാലദു അലാ വലദിഹി. അള്ളാന്റെ റസൂല് പറയുകയാ, മൂന്ന് വിഭാഗം ആളുകളുടെ ദുആയുണ്ടല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാ, അതിൽ യാതൊരു മറയുമില്ല എന്ന് അള്ളാന്റെ റസൂല് പറയുകയാ. ലാ ശക്ക ഫീഹിന്ന, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് അള്ളാന്റെ റസൂല് പറയുമ്പോ ഒന്നാമതായി അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആയാണ്, മർദ്ദിക്കപ്പെട്ടവന്റെ ദുആയാണ്. അവനെങ്ങാണം മനസ്സ് നൊന്തിട്ട് അവനെ മർദ്ദിച്ച ആൾക്ക് വേണ്ടി എങ്ങാണം അവർക്കെതിരായി ദുആ ചെയ്താൽ ആ ദുആയെ കൊണ്ടല്ലോ അള്ളാഹുവിന്റെ അടുക്കലും യാതൊരു മറയുമില്ല എന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രണ്ടാമതായി അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയുമോ? വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ ദുആയ്ക്കും ഇജാബത്തുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യാത്രക്കാരന്റെയും അതുപോലെ തന്നെ മർദ്ദിതന്റെയും ദുആയ്ക്ക് അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു മറയുമില്ല. അവർ ഉടൻ ദുആ ചെയ്താൽ ഉടൻ തന്നെ ഉത്തരം കിട്ടുമെന്നാണ്. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കുക, ഈ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ ഒക്കെ വേണ്ടി എന്താണ് ഇങ്ങനെ യാത്ര തിരിക്കുന്ന ഹാജിമാര്, ഉം ഉംറ ചെയ്യാനായിട്ട് പോകുന്ന ആ അള്ളാഹുവിന്റെ അതിഥികൾ, ഇവരൊക്കെ എന്താണ് ഇവരുടെ ദുആയിക്ക് രണ്ട് രീതിയിൽ, ഒന്ന് ഹജ്ജും ഉംറയും ചെയ്യുന്നവരുടെ ദുആയിക്ക് എന്താണ് ഇജാബത്തുണ്ടെന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ ആ ഒരു ഈ അനുഗ്രഹം. അതുപോലെ തന്നെ മറ്റൊരു അനുഗ്രഹം എന്ന് പറഞ്ഞ ഇവർ യാത്രക്കാരാണ്. യാത്രക്കാരൻ ആയതിന്റെയും പ്രതിഫലം കൊണ്ട് എന്താണ് ഇവർക്ക് എന്ത് ചെയ്യും? ഏ ഇവരുടെ ദുആയിക്ക് ഇജാബത്തുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് പാവപ്പെട്ടവൻ വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട. ഇതിനു വേണ്ടി കഴിവില്ലാത്ത ആളുകള് ഒരുപക്ഷെ വിഷമമുണ്ടാകും, ഇതിനൊന്നും ഞങ്ങൾക്ക് ഭാഗ്യമില്ലല്ലോ എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ, പാവപ്പെട്ടവന്റെയും ദരിദ്രന്റെയും എന്താണ് ഏ പാവപ്പെട്ടവന്റെയും ദരിദ്രന്റെയും ഹജ്ജാണ് ജുമുഅ നിസ്കാരം. ആ ജുമുഅ നമസ്കാരത്തിന് വേണ്ടി നീ നടന്നും വാഹനത്തിൽ നിന്റെ മസ്ജിദിലേക്ക് പോകുന്നത് എന്താണ്? ഒരു യാത്രയാണ്. അപ്പോൾ നിന്റെ ദുആയിക്കും ഇജാബത്തുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. തീർന്നില്ല, ഹദീസിന്റെ ബാക്കിയും കൂടെ കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും പോകുന്ന അള്ളാഹുവിന്റെ അതിഥികളായ ഹാജിമാർ പാപം പൊറുക്കലിനെ തേടിയാൽ വഇൻ ഇസ്തഗ്ഫിറഹു, അവർ ഉണ്ടല്ലോ പാപ പൊറുക്കലിനെ തേടിയാൽ ഗഫറ ലഹും, അവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുന്നതാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ അള്ളാഹുവിനോട് വഇൻ ഇസ്തഗ്ഫറൂഹു, അവർ അള്ളാഹുവിനോ അള്ളാഹുവിനോട് പാപപൊറുക്കൽ തേടിയാൽ അള്ളാഹിന്റെ റസൂൽ പറയുകയാണ് ഗഫറ ലഹും, അവന്റെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ ഹാജിമാരോട് മഗ്ഫിറത്തിന് വേണ്ടി നമ്മൾ അവരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം. അവർ ചെയ്യുന്ന ദുആകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. അങ്ങനെ അവരെ നമുക്ക് വേണ്ടി പാപപൊറുക്കലിനെ തേടിയാൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരുന്നതാണ്. ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ പോകുന്ന ആളുകൾ അതിനു മുമ്പ് എങ്ങനായിരുന്നു അവരെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇന്ന് അവർ തെറ്റുകൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച് മടങ്ങി ഇന്ന് അള്ളാഹുവിന്റെ അതിഥികളായി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് പോകുമ്പോൾ ഇന്നലെ വരെ അവർ എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന് നോക്കണ്ട. അവർ ഇപ്പോൾ ആരാണ്? വഫുദുള്ള, അള്ളാഹുവിന്റെ അതിഥികളാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ടല്ലേ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ ഹുജ്ജാജി വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. അല്ലാഹു നീ ഹാജിമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. വലിമൻ വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുകയാ, ഹാജിമാർ ആർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നുവോ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് അള്ളാന്റെ റസൂല് ഹാജിമാർക്ക് വേണ്ടി ദുആ ചെയ്തത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടത് അവരുടെ മഹത്വം. അതുകൊണ്ട് അവരോട് നിങ്ങൾ എന്ത് ചെയ്യണം? ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഹിദായത്ത് എന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഹിദായത്തിനെ നിലനിർത്താൻ ഏറ്റവും ഉപയുക്തമായ കാരണത്തിനാണ് വിശുദ്ധമായ ഖുർആനിലൂടെ ആ കഅബയെ പരിചയപ്പെടുത്തിയത്. ഹിദായത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് പരിശുദ്ധമായ കഅബാലയമെന്ന്. ആ കഅബാലയത്തിന്റെ മഹത്വം നാം മനസ്സിലാക്കണം. ആ കഅബാലയത്തെ കുറിച്ച് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? നാം മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, വിശുദ്ധമായ തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനമാണ് പരിശുദ്ധമായ കഅബ ശരീഫ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഇന്ന അവ്വല ബൈതിൻ വുളിഅ ലിന്നാസ്, വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് തീർച്ചയായും മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനമാണ് പരിശുദ്ധമായ കഅബ ശരീഫ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുകയാ, ലില്ലദീ ബിബക്കത മുബാറക. എങ്ങനെയുള്ള കഅബാലയമാണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ബിബക്കത ബിബക്കത, മക്കയിലുള്ള അനുഗ്രഹീതമായ പരിശുദ്ധമായ കഅബയാ. എന്നിട്ട് അല്ലാഹു പറയുകയാ, വഹുദൻ ലിൽ ആലമീൻ. ആ പരിശുദ്ധമായ കഅബയുണ്ടല്ലോ, അത് ലോകർക്കുണ്ടല്ലോ, വഹുദൻ ലിൽ ആലമീൻ, അത് ലോകർക്കുണ്ടല്ലോ മാർഗദർശനമാണ് ഹിദായത്തിന്. ഹിദായത്താണ് പരിശുദ്ധമായ കഅബാലയമെന്ന് വിശുദ്ധമായ ഖുർആൻ. അനുഗ്രഹീതമായ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, വഹുദൻ ലിൽ ആലമീൻ. അത് ലോകർക്ക് മുഴുവനുമുണ്ടല്ലോ മാർഗദർശനമാണ്, ഹിദായത്തിന്റെ മാർഗദർശനമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ. ഇങ്ങനെയുള്ള അനുഗ്രഹീതമായ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, ആ കഅബാലയം എന്റെ പ്രിയപ്പെട്ടവരെ ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും മനസ്സിന്റെ ഹൃദയത്തിന്റെ ആശാ കേന്ദ്രമല്ലേ? ആ പരിശുദ്ധമായ കഅബാലയത്തിലെത്താൻ നിനക്കാഗ്രഹമില്ലേ മുസ്ലിമേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നൂറ്റി ഇരുപത് നന്മകളുണ്ടല്ലോ, അനുഗ്രഹങ്ങളുണ്ടല്ലോ, എല്ലാ ദിവസവും പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് ഇറങ്ങുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ. ആ നൂറ്റി ഇരുപതിലെ അറുപത് നന്മകളുണ്ടല്ലോ, ആർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതെന്നറിയുമോ വിശ്വാസികളെ? മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം, അത് പരിശുദ്ധമായ കഅബാലയെ തവാഫ് ചെയ്യുന്നവർക്കാണ്, വലയം ചെയ്യുന്നവർക്കാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആ നൂറ്റി ഇരുപതിൽ അറുപത് ശതമാനമുണ്ടല്ലോ, അറുപത് നന്മകള് ആ പരിശുദ്ധമായ കഅബാലയത്തെ വലയം ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൽ നിന്ന് നാൽപ്പത് അനുഗ്രഹങ്ങളുണ്ടല്ലോ. നാൽപ്പത് നന്മകൾ ആർക്കാണ് അള്ളാഹു നൽകുന്നതെന്നറിയുമോ? ആ പരിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, അത് നമ്മുടെ കണ്ണേത്രങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവനുണ്ടല്ലോ, അവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നൂറ്റി ഇരുപത് നന്മകളിൽ നാൽപ്പത് നന്മകൾ അള്ളാഹു നൽകുന്നത്. തീർന്നില്ല, പിന്നെയും അള്ളാന്റെ റസൂല് പറയുകയാ, ആ നൂറ്റി ഇരുപത് നന്മകളിലെ ഇരുപത് നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് ആർക്കാണെന്നറിയുമോ? ആ പരിശുദ്ധമായ ആ മക്കയിലുണ്ടല്ലോ, മസ്ജിദുൽ ഹറമിലുണ്ടല്ലോ നമസ്കരിക്കുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത് നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ദിവസവും പരിശുദ്ധമായ ത്തിലെ എന്താണ് നൂറ്റി ഇരുപത് നന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിലെ അറുപത് നന്മകൾ ആർക്കാണ് നൽകുന്നത്? അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആ കഅബാലയത്തെ വലയം ചെയ്യുന്ന തവാഫ് ചെയ്യുന്ന ആളുകൾക്ക് നൽകും. അതിൽ നാൽപ്പത് നന്മകൾ ആർക്കാണ് നൽകുന്നത്? ആ കഅബാലയത്തെ തന്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയിരിക്കുന്നവർക്ക്. അതിൽ ഇരുപത് അനുഗ്രഹങ്ങൾ ആർക്കാണ് നൽകുന്നത്? അവിടുത്തെ മസ്ജിദുൽ ഹറമിൽ നമസ്കരിക്കുന്ന ആളുകൾക്ക് നൽകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഈ അനുഗ്രഹീതമായ ഈ പരിശുദ്ധമായ ഈ കഅബാലയത്തിൽ എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.